Hello dears, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു പ്രൊമോയില് നമ്മുടെ നന്ദു ആ ഒരു പോലീസ് ട്രെയിനിങ് ക്യാമ്പിന് പോകുന്നതിന് മുമ്പ് നമ്മുടെ നയനയുടെ വീട്ടിലേക്ക് വരുവാട്ടോ, അതായത് അനന്തപുരി തറവാട്ടിലേക്ക് വരുക. അപ്പം തന്നെ നമ്മുടെ നവ്യ നമ്മുടെ അനാമികയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, എൻ്റെ അനിയത്തി ട്രെയിനിങ്ങിന് പോണേക്ക് മുമ്പ് അവസാനമായിട്ട് വരുന്നത്, അവളിനി നല്ലോണം സൽക്കരിച്ചോളണം എന്ന് പറയുമ്പോൾ നമ്മുടെ അനാമിക തന്നെയാണ് നമ്മുടെ നന്ദുവിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഉണ്ടാക്കുന്നതൊക്കെ. എന്നിട്ട് നമ്മുടെ നന്ദു വരുമ്പോൾ നന്ദുവിന് വിളമ്പിക്കൊടുക്കുന്നു, ഭയങ്കര സ്നേഹം. അപ്പം നമ്മുടെ അനാമിക പറയുന്നുണ്ട്, നീ ട്രെയിനിങ്ങിന് പോകുമല്ലേ, ഇത്രയും നാൾ ഞാൻ ശത്രുവിനെ പോലെയല്ലേ നിന്നെ കണ്ടിരുന്നത്, ഇനി ഞാൻ നിന്നെ സ്നേഹിക്കാൻ പോവാ എന്നൊക്കെ നമ്മുടെ അനാമിക ഭയങ്കര അഭിനയിക്കുന്നുണ്ട് കേട്ടോ. അതിന് പിന്നാലെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ പാവം അമ്മായിമ്മയും മരുമകളും ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുക ആരും കാണാതെ സ്നേഹിക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ ആദർശിൻ്റെ ഒപ്പം നമ്മുടെ nayana ഓഫീസിൽ പോകുമ്പോൾ നമ്മുടെ ദേവയാനി നമ്മുടെ നയനയ്ക്ക് ഇങ്ങനെ ടാറ്റ കൊടുക്കുന്ന ഒരു അടിപൊളി രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച. അപ്പം നമ്മുടെ ആദർശിന് ചെറുതായിട്ടൊരു സംശയമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, എല്ലാവരും തൻ്റെ മുന്നിൽ അഭിനയിക്കുകയാണോ എന്നുള്ളൊരു സംശയം. അപ്പം എന്തായാലും നമ്മുടെ adharsh ആ ഒരു സംശയത്തിന് അടുക്കപ്പടുക്കെയൊക്കെ എത്തിയിട്ടുണ്ട്. മിക്കവാറും adharsh തന്നെ ഒരു സത്യമൊക്കെ അറിയുമായിരിക്കും അല്ലേ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.